നാമത്തിൽ ഡിസംബർ മാസം അഞ്ചാം തീയതി നമ്മളെ ഡിസംബർ മാസത്തിലെ ഒരു ക്രിസ്മസ് ആഗമന കാലം ഓർമ്മ മനസ്സിലുണ്ടാണ് എണ്ണക്കിണക്ക് കർത്താവിനെ എതിരക്കാനും സ്വീകരിക്കാനും ആത്മാവിൻ്റെ കൃപയിൽ നമ്മൾ തന്നെ പരുവപ്പെടാവേണ്ട സമയമാണിത് കമ്പ്ലിതമായി ബാറ്റർ ആ ഭക്തിയുടെ പ്രാർത്ഥിക്കണേ അമ്മയെ പരിശുദ്ധ ദൈവമാതാവേ അന്ന് അങ്ങ് കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട് വരാൻ പോകുന്ന മഹാദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് ഇരുപത് വർഷം തികയുന്ന ഈ വേളയിൽ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഈ ദേശത്തിനും അങ്ങ് മധ്യശം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ ഇപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ ജപമാല സകല കൃപാസനോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം ഇന്നത്തെ നിയോഗന ആവശ്യം അമ്മയുടെ അമ്മയുടെ ഈ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റി ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ നന്മ സ്വസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പുരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമ്മേതമായ മഹത്വപ്പെടുത്തണമേ സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ ർപ്പിച്ച കൃപാലന്റെ യോഗ്യതയാരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യശന ഇന്നത്തെ ദിവസത്തെയും അതിന്റെ ആവശ്യങ്ങളെയും അങ്ങനെ ദിനസ്ഥനെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു അതാ ദിവസങ്ങൾക്ക് അതാതിൻ്റെ ഉത്കണ്ഠകൾ മതിയെന്ന് പറഞ്ഞല്ലേ കിടത്താവേ ഇന്നത്തെ ഉത്കണ്ഠകൾ അങ്ങനെ ദിവസനധിയിൽ അതിരാവിലെ പ്രാർത്ഥനയാക്കി മാറ്റുന്നു രോഗികളെ അങ്ങനെ സ്പർശിക്കണ കർത്താവേ കിടപ്പ് രോഗികളെ മാത്രമല്ല ഈശോയെ രോഗം വന്നത് കാരണം പണിക്ക് പോകാൻ പറ്റാതെ കുടുംബത്തിന്റെ വരുമാനം മുട്ടിയ മക്കളുണ്ട് ഈശോയെ കുടുംബത്തിന്റെ വരുമാനം പൊട്ടിയും കാരണം വരുമാനം ചെയ്തുകൊണ്ട് നടക്കിക്കൊണ്ടിരുന്ന ഇപ്പോൾ വരുമാനം ഇല്ലാത്ത കാരണം കുടുംബത്തില് വിലമതിക്കാത്തതിന്റെ മാനസിക പീഡനുഭവിക്കുന്നു അവരെല്ലാം നീ ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു അവരുടെ സങ്കടങ്ങളും നീ എല്ലാം തിരിച്ചറിയണം കർത്താവേ ശരീരം ആസ്വകലം നീരുള്ളവരെ കാണിക്കുന്നു മുതുകിനെല്ലാം നീരിങ്ങനെ പറ്റി കിടക്കുന്നവരെ കുടുങ്ങിക്കിടക്കുന്നവരെയും കാണിക്കുന്നു ഡീശയെ അവരെല്ലാം നീ സന്ധിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു നിന്റെ തിരുമുറവാടുന്ന ആണിപ്പെടുതാർന്ന വലതു നീര് കല്ലച്ചു കിടക്കുന്ന കുടുങ്ങി കിടക്കുന്ന സ്ഥലങ്ങളെല്ലാം നീ വെക്കണം ഈശോ ശരീരം മുഴുവൻ പനിക്കുന്നവരുണ്ട് ടീച്ചേ അവർ സ്പർശിക്കണമേ ചെവിയും കണ്ണും ഒക്കെ എപ്പോഴും ഊതുകയും വേദനപ്പെടുകയും ചെയ്യുന്നവരുണ്ട് ഈശേ മറാത്ത പല്ലുവേദനയും തൊണ്ട വഴുക്കലും ഒക്കെ അനുഭവിക്കുന്നത് പനി അനുഭവിക്കുന്നുണ്ട് ടീസേ ഭക്ഷണം കഴിച്ചിട്ട് വെള്ളം കുടിച്ചിട്ട് ഒന്ന് വിശപ്പ് കിടി ഭക്ഷണം കഴിച്ചിട്ട് ദിവസങ്ങളായാലും മാസങ്ങളായാലും ഡീസേ കർത്താവി കുടലെല്ലാം വെന്തുപോയ ആൾക്കാരുണ്ട് അവരെല്ലാം വിശുദ്ധമായ രഥത്ത കഴുകിണമേ കർത്താവ കർത്താവ് സിരസിലെപ്പോഴും ഭാരമുള്ളവർ തോന്നുകയും അതുപോലെ തന്നെ ചുഴലിയൊക്കെ വന്നു വരികയും ഉറക്കം കിട്ടാതിരിക്കുകയും രാത്രി ഉറങ്ങാതെ കിടക്കുന്നവരുടെ അവർക്ക് അതുപോലെ തന്നെ പലതരത്തിലുള്ള വേദനകൾ അനുഭവിക്കുന്നവര് മക്കളില്ലാത്തവരെ മക്കൾ അനുസരണ ഇല്ലാത്തവരെ മക്കൾ തെറ്റായ പ്രണയത്തില് ബന്ധു തകപ്പെട്ടിരിക്കുന്നവര് തെറ്റായ ലഹരി പദാർത്ഥങ്ങള് ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നവര് മക്കൾ ജയിലിലായവരുണ്ട് ഇഷ്ട മക്കൾ എത്ര തോന്നിവാസം കാണിച്ചാലും അതെല്ലാം ശാസിക്കേണ്ടവർ ശാസിക്കുമ്പോഴേ മക്കളുടെ കൂടെ നിന്നുകൊണ്ട് ആ തിന്മകളെ കുടുംബത്തിൽ വളരെ അനുവദിക്കുന്ന പൈശാചികമായ പ്രവർത്തനങ്ങൾ കാണിക്കുന്നവരുണ്ട് കുടുംബത്തിൽ ദൈവയെ ഇവരെല്ലാം ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു തങ്ങളെ സന്ധിക്കാൻ അപ്പനെയോ അമ്മയ്ക്കോ കുടുംബത്തിനോ പറ്റുന്നില്ല ബെമ്മക്കൾ മനസ്സ് പതർന്ന് നടക്കുന്ന ബെമ്മക്കളുണ്ട് ഡിസോയി അവരതിൻ്റെ തെറ്റായ വഴികളിലേക്ക് അതുകൊണ്ട് പോകാൻ വേണ്ടി സമ്മർദ്ദപ്പെടുന്നവരുണ്ട് ഡിസോയി ഇങ്ങനെയുള്ള കുടുംബ സാഹചര്യങ്ങളെ സ്വഭാവിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ രേഖകൾ സർട്ടിഫിക്കറ്റുകൾ മാർക്ക് ലിസ്റ്റുകൾ വിത്ത് ഹെൽഡായിപ്പോ അവരെല്ലാം ഓർത്ത് പ്രാർത്ഥിക്കുന്ന ഡിസ്റ്റി ഒരു ലോണിന് വേണ്ടി തെടിത്തിരിഞ്ഞ് നടക്കുന്ന ആൾക്കാരും ഒരാവശ്യങ്ങൾക്കും ആരും സഹായിക്കാനില്ല ആരും പറയാനില്ല പറഞ്ഞവരെ വാക്ക് പറയും ആ വാക്ക് അവർ തന്നെ വഞ്ചിക്കുകയും ചെയ്യും പിന്നെ ഒരോടും ഇല്ലാത്ത അവസ്ഥയിലാകും പിന്നെ ഒന്നേന്ന് നടത്തുന്ന തുടങ്ങേണ്ടി വരും ഇങ്ങനെ ജീവിതം അടുത്ത് ഭാരപ്പെട്ട് ജീവിക്കുന്നവരെ കർത്താവ് ഈ ഒരു ഒറ്റ പ്രാർത്ഥനയാൽ അവരെ സന്ധികളെ പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുറിച്ചടയാളത്തിൽ ആർക്കെല്ലാം എന്തിനെല്ലാം വേണ്ടി പ്രാർത്ഥിച്ചോ ഇന്നത്തെ ദിവസം ദൈവനാമത്തിൽ നമ്മുടെ ഭാരഗ്ണേശോ നാട്ടിൽ മാറിപ്പോകട്ടെ പിതാവിന്റെയും പുത്തന്റെയും പത്ത് എട്ടാണ് ഏതെങ്കിലും നഗരത്തിൽ നഗരത്തിൽ ഏതെങ്കിലും നിങ്ങൾ പ്രവേശിക്കുകയും നിങ്ങൾ പ്രവേശിക്കുകയും അവർ നിങ്ങളെ സ്വീകരിക്കുകയും ചെയ്യും നിങ്ങൾക്ക് വിളമ്പുന്നത് ഭക്ഷിക്കുകയും ഇതും എനിക്ക് തന്ന ഒരു വ്യാഖ്യാനമാണ് അതെന്തായത് എന്നെ എനിക്ക് അന്ന് കിട്ടിയത് ഇപ്പം ഞാൻ നിങ്ങൾക്ക് വിളമ്പി വിളമ്പിത്തരികയാണ് എന്നോട് പറഞ്ഞത് ഒരു ഇടവകയെ നീ ചെല്ലുമ്പോൾ അപ്പം എനിക്ക് ഞാനൊരു പത്തോ പന്ത്രണ്ടോ ഇടവക ഇരുന്നിട്ടുണ്ട് ഇപ്പോഴും എനിക്കൊരു കുഞ്ഞുപടിയാവുള്ള അപ്പം ഓരോ ഇടവകയിലും എനിക്ക് മുമ്പ് എൻ്റെ ചരിത്രവും ഭൂമിശാസ്ത്രവും ഒക്കെ നമുക്കറിയാം എന്ന് ഞാൻ ഞാൻ ഉദ്ദേശിക്കുന്നത് അവിടുത്തെ ഒരു പ്രത്യേക സെറ്റപ്പ് ഉണ്ടല്ലോ അപ്പം അതെല്ലാം മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ ഓരോ ഇടവകയിൽ ചെല്ലണത് അപ്പോഴും പലതരത്തിലുള്ള മനുഷ്യരും പലതരത്തിലുള്ള സ്വഭാവങ്ങളും പലതരത്തിലുള്ള നെഗറ്റീവ് ആയിട്ടുള്ള ഈ അതായത് കുരുക്കുന്ന രീതിയിലുള്ള തന്ത്രപൂർവ്വമായ പശാച്ച കരുനീക്കങ്ങളൊക്കെ ചില ഇടവകളുണ്ടാണ് ഇതൊക്കെ പുറത്ത് പറയാൻ അറിയാമെന്ന് പറയാൻ പറ്റുമോ എന്നൊക്കെ അറിയത്തില്ലേ ഞാൻ അനുഭവിച്ച കുറച്ച് കാര്യങ്ങൾ പറയുന്നതാണ് മറ്റൊന്നാൽ മേരും ഒരുമിച്ച് വന്നതിന് മേടൊക്കെ അല്ലെറിഞ്ഞിട്ടുണ്ട് ഒരിടവകെ ചെന്നപ്പോൾ എന്നെ തല്ലി അതൊക്കെ കേൾക്കണ്ട വിശ്വസിക്കുക അപ്പോഴും ഇപ്പോഴും എനിക്ക് ഇടവക ഇഷ്ടമാണ് എന്താ കാര്യം ഇടവക കർത്താവിന്റെ ഓഹരിയാണ് എന്നാൽ എന്താ പ്രശ്നം എന്ന് കഴിഞ്ഞാൽ എനിക്കീ വചനമാണ് എന്നെ നടത്തിയത് അപ്പം എന്താ വച്ചാൽ ഓരോ സ്ഥലത്ത് നീ ചെല്ലുമ്പോൾ വിളമ്പണത് ഭക്ഷിക്കുക അവിടെ എന്താണ് തരുന്നത് അത് ഭക്ഷിക്കുക ആളുടെ പേരിൽ നന്ദിപൂർവ്വം നമുക്കുള്ള ഒരു ഗുണമെന്ന് പറയുന്നത് എല്ലാം മേടിക്കാൻ ഒരു നാമമുണ്ട് എല്ലാം സ്വീകരിക്കാൻ നമുക്കൊരു നാമമുണ്ട് ഓഫ് ജീസസ് നമ്മൾ വളർത്താൻ വേണ്ടി ദേപിതാവ് നമുക്ക് നൽകിയ ഒരു ബാങ്കാണ് ഈ ജീസസ് എന്ന് പറയുന്നത് നമ്മൾ അവിടെ കൊണ്ട ഇട്ട് കഴിഞ്ഞാൽ അതിന്റെ പരിച കൂടിക്കൊണ്ടിരിക്കും നിത്യത വരെ ഇങ്ങനെ പെരുകൊണ്ടേയിരിക്കും എല്ലായിടത്തും ഇതുപോലെ അതായത് നല്ല മനുഷ്യരുണ്ട് അതുപോലെ തന്നെ നമുക്ക് വിഷമം ഉണ്ടാക്കുന്ന സാഹചര്യങ്ങളുണ്ടാകും അപ്പൊ എന്ത് ഇപ്പൊ നീ നിങ്ങളെ തന്നെ കല്യാണം കഴിപ്പിച്ച് വിട്ടു ഒരു വീട്ടിൽ ചെന്ന് വിട്ട് ആ വീട്ടിൽ ചിലപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഒരിക്കലും ഒരു മുപ്പത് ശതമാനം ഒഴിച്ച് ബാക്കി എഴുപത് ശതമാനം ആൾക്കാർക്ക് കെട്ടിച്ച വിട്ട വീട്ടില് ഞെരിക്കങ്ങളാണ് ആ വീടിന്റെ പ്രശ്നം മാത്രമല്ല നമ്മുടെയും പ്രശ്നങ്ങൾ കൂടിയാണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം കെട്ടിച്ചുവിട്ട കാലത്ത് നമ്മൾ മറ്റുള്ളവരുടെ ആ കുടുംബത്തിൽ നമ്മളങ്ങനെ ആ അവരുടെ കുടുംബത്തിൻ്റെ അംഗം പോലെ നമ്മളങ്ങനെ ഇഷ്ടമുള്ളത് ഇഷ്ടമുള്ളപ്പോൾ എഴുന്നേറ്റ് ഇഷ്ടമുള്ളത് കഷിച്ച് അത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അമ്മയോട് തല്ല് വെച്ചിട്ട് ഇഷ്ടമുള്ള ഭക്ഷണം മേടിച്ച് കഴി ഉണ്ടാക്കിച്ച് ഉണ്ടാക്കിച്ച് കഴിച്ചു അങ്ങനെയെല്ലാം നമ്മൾ പറഞ്ഞ പോലെ എല്ലാം കേട്ട് കേട്ടാണ് നമ്മൾ കുടുംബം ജീവിക്കുന്നത് ഇതൊന്നും നടക്കത്തില്ല കെട്ടിച്ച് വിട്ട് കഴിയുമ്പോൾ നമുക്ക് മക്കളായി അതേ സമ്മർദ്ദങ്ങൾ മക്കള് നമ്മളെ ഉണ്ടാക്കും കെട്ടി ചീട്ട വീട്ടിൽ വേറെ ആവശ്യങ്ങളും ആവശ്യങ്ങളും സമ്മർദ്ദങ്ങളും ഉണ്ടാകും അപ്പൊ ഇങ്ങനെയൊക്കെ വരുമ്പോ പുതിയ പുതിയ അനുഭവങ്ങൾ പകുതി മുക്കാലം പകുതിയോളം നെഗറ്റീവ് അനുഭവങ്ങളായിരിക്കും അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഇങ്ങനെ പോസിറ്റീവ് അനുഭവങ്ങൾ മാത്രം തിരക്കി പോകേണ്ട ഒരു കഥയുമില്ല ഈ നെഗറ്റീവ് അനുഭവങ്ങളെ വെച്ചിട്ട് അതിനൊന്ന് കൃപയ ആർജിക്കാൻ പറ്റുമോ നോക്കണം അതാണ് ബുദ്ധി എന്ന് പറയുന്നത് ഒരു സ്പിരിച്വൽ ഇന്റലിജൻസിലാണത് ആധ്യാത്മിക ബുദ്ധി എന്ന് പറയും എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ നമുക്ക് ഈശോ പറഞ്ഞില്ലേ നിങ്ങൾ ഒരു വീട്ടിൽ ചെല്ലുമ്പോൾ വിളമ്പടത് എന്താണ് അത് ഛർദിക്കാനല്ലേ പറഞ്ഞത് അത് ഭക്ഷിക്കാനാണ് പറഞ്ഞത് ഛർദിച്ചിട്ട് ഉടനെ പയ്യൻ തീർത്ത് വിട്ടിപ്പോരാനല്ലേ പറഞ്ഞത് വിളമ്പടത് ഭക്ഷിക്കാൻ നമ്മൾ രണ്ടാഴ്ച ഭക്ഷിച്ചു കഴിയുമ്പോൾ നമുക്ക് അർത്ഥം പറഞ്ഞ കർത്താവേ ഇത് നീ കുരിശേക്കിടന്ന് ചൊർക്ക് കഴിച്ചതിനേക്കാളും കഷ്ടമാണ് ഇതിനേക്കാളും അല്ല അതായിരുന്നു നീ പറയും എന്നാലും ഈശോയെ ഇതെന്തുമാത്രം കണ്ടു ദിവസം അടുത്ത മാസത്ത് മാറ്റണേന്ന് പറഞ്ഞാൽ നിനക്ക് എന്തുമാത്രം അതായത് ഒരു മനുഷ്യൻ്റെ പ്രലോഭനത്തിൻ്റെ അപ്പുറത്ത് അവനെ സഹിക്കാതിൻ്റെ അപ്പുറത്ത് അവനെ അവന പ്രലോഭനം ഉണ്ടാകത്തില്ലെന്നാണ് പരസ്യ പറയുന്നത് അപ്പം നമ്മൾ പറ്റുന്നത്രയും ഇതെല്ലാം ക്രിസ്തുവിൻ്റെ നാമത്തിൽ നീ ഏത് ഭവനം ചെയ്യാൻ ചെന്നാലും വിളമ്പട ഭക്ഷിക്കാൻ പറയും അപ്പം നമ്മളെങ്ങനെ ഭക്ഷിക്കും കാരണം ദൈവഹിതത്തിന് ഭക്ഷണം എന്നാണ് ഈശോ വിളിക്കണത് ഇപ്പം നാല് മുപ്പത്താറ് യുവൻ്റെ എൻ്റെ സുവിശേഷമല്ലേ നിങ്ങളറിയാത്ത ഭക്ഷണം എനിക്കുണ്ട് ആരെങ്കിലും ഒരു ഭക്ഷണം കൊടുത്തു കാണുമെന്ന് വസ്തു വയ്ക്കുമ്പോൾ ഈശോ പറയും എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം നിറയുന്നതാണ് എൻ്റെ ഭക്ഷണം അപ്പം ഒരു വീട്ടിൽ ചെല്ലുമ്പോൾ ദൈവഹിതം നിലവേറ്റണമെന്നാണ് ഈ പറയണത് ഒരു വീട്ടിൽ ചെല്ലുമ്പോൾ വിളമ്പളെ ഭക്ഷിക്കണം അത് അവിടെ ദൈവഹിതം അതായിരിക്കും ചിലപ്പോൾ ഭർത്താവിൻ്റെ അരിയനോ ഭർത്താവിൻ്റെ ചേട്ടനോ ഭർത്താവ് ദിനോ മാനസിക വിഭ്രാന്തി ഉള്ള ആളായിരിക്കും ചിലർ അവിടെ പിടിച്ച് നിൽക്കും പിടിച്ചു അത് കൃപയാക്കി വളർത്തും അപ്പൊ നിങ്ങളോർക്കും കൃപ കേട്ടിട്ട് എന്നെ കെട്ടാനാണ് കൃപയെക്കുറിച്ച് ഞങ്ങൾക്ക് അറിയാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ മാതാവിനെ നേരെ കണ്ട ആളാണ് എനിക്ക് നിത്യത എന്താണ് കൃപ എന്താണെന്നറിയാം നമ്മൾ ഇന്ന് ആവശ്യപ്പെടുന്ന സ്ഥല പരസാരവും സിമിത്തരി വരെ പോലും പ്രയോജനപ്പെടുത്തില്ല വരെ പോലും പ്രയോജനപ്പെടുത്തില്ലേ ചവപ്പെട്ടിയെ കുറിച്ച് പറയത്തില്ലേ അത് വാങ്ങുന്നതിന് ഉപയോഗിക്കുന്നില്ല ഉപയോഗിക്കുന്ന വാങ്ങുന്നില്ലെന്ന് പറഞ്ഞ പോലെ നമ്മുടെ പല അനുഗ്രഹങ്ങളുടെയും ചവപ്പെട്ടി അനുഗ്രഹങ്ങളാണോ ഒക്കെ ഉള്ളത് പക്ഷെ ഇതെല്ലാം നമുക്ക് അനുഭവിക്കാൻ പറ്റത്തില്ല നമുക്ക് ആവശ്യമായ സംഭവങ്ങൾ കഴിയുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ നമ്മൾ തന്നെ മടുത്തു പോകും എല്ലാം ഈ ഭൂമിയുടെ സ്വർഗം ഉള്ളതിൻ്റെ ഏറ്റവും വലിയ സൂചനയാണ് ഈ മടുപ്പെന്ന സംഭവം അതാണ് വിഷയം എല്ലാത്തിനും മടുപ്പല്ലേ മനുഷ്യനെ സഭാപ്രസംഗിതാണ് മായ മായ സ്ഥലതും എന്ന് പറഞ്ഞിട്ട് എന്താണ് ജീവിതം അടുപ്പാണെന്ന് പറഞ്ഞത് വെച്ചാൽ മനുഷ്യനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി ഇവിടെ ഒന്നുമില്ലെന്നാണ് ശാശ്വത തൃപ്തി ശാശ്വത സ്വർഗ്ഗം മാത്രമാണ് അപ്പം സ്വർഗത്തിന് ആ പ്രവിശ്യം കിട്ടിയിട്ടാണ് ഭൂമിയും അതിൻ്റെ ജീവിതവും ദൈവം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് അതുകൊണ്ട് നമ്മുടെ ഒമ്പിലുള്ള ഓപ്ഷൻ വിളപ്പെട ഭക്ഷിക്കുകയാണ് പിന്നൊരാളുടെ ഒരു നിന്റെ ഓഫീസ് ചെയ്യും നിന്റെ സ്കൂളിലെ അല്ലെങ്കിൽ നിന്റെ യാത്രയിലെ നിനക്ക് ഒരു ദുഃഖാനുഭവം ഉണ്ടായി മുക്കി കർത്താവിന്റെ നാമത്തെ സ്വീകരിക്കുന്നു വിളമ്പണത് ഈ ദിവസം വിളമ്പിത്തന്നത് ഈശോടെ നാമം സ്പർശിക്കുന്നു ഈശോടെ നാമത്തെ കഴിയുമ്പോൾ അത് കൃപയായിട്ട് മാറും അങ്ങനെ കൃപയെ നിന്നെ വളർത്താനും നിലനിർത്താനും എന്ത് നിത്യതയ്ക്ക് വേണ്ടത് നിക്ഷേപിക്കാനാണ് കർത്താവ് നിന്നെ പ്രത്യേക വഴികളിലൂടെ കൂട്ടിക്കൊണ്ട് പോണത് അത് തിരിച്ചറിയാനുള്ള കഴിവുണ്ടായാൽ മാത്രം മതി